ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's Life. അപ്പം ഇന്ന് നമ്മളുള്ളത് NSS സ്കൂളിലാണ് കേട്ടോ. ഫിറൂന്റെ റിയാന്റെ സ്കൂളിലാണ്. അപ്പം ഇന്നിവിടെ പ്രോഗ്രാമാണ്. അപ്പോൾ ഫിറൂന്റെ ഫ്രണ്ട്സാണിത്. എടാ, എല്ലാവരും ഒരു ഹായ് പറ, ഒരു ഹായ് പറ. നിങ്ങൾക്ക് പരിപാടികളൊന്നുമില്ലേ? നിങ്ങൾ പ്രോഗ്രാമിനൊന്നുമില്ലേ? ആ, അപ്പോൾ എന്റെ ഫ്രണ്ട്സൊന്നും ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് ഒരു പ്രോഗ്രാമിനൊന്നുമില്ല. ഇതെന്താ എന്റെ പേരെന്താ? വൈഗ. റിയമോളെ ഫ്രണ്ടാണിത്. ഡാൻസിന് ഒരുങ്ങി കേട്ടോ. അനക്ക് എന്താണ്? Semi classic. അപ്പോൾ അതാ ഞാൻ പ്രോഗ്രാം അവതരിപ്പിച്ച ഞാൻ പഠിച്ച സ്കൂളിൽ ഇപ്പോൾ മക്കളെ പ്രോഗ്രാമിന് വന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ സ്കൂള്, ഞാൻ പഠിച്ച എന്റെ സ്കൂള്. അപ്പോൾ നമുക്കറിയാം മോളെ പ്രോഗ്രാം കാണാം കേട്ടോ. അപ്പം നമ്മളെ മക്കളൊക്കെ ഇവിടെ മേക്കപ്പ് ചെയ്യാനുള്ള റെഡിയാവലാണ്. പേരെന്താ? അപ്പം എല്ലാവരും മേക്കപ്പൊക്കെ ചെയ്തിട്ട് കാണാൻ. മണവാട്ടി ഇതാ അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഒരുങ്ങിയിട്ട് വരട്ടെ ഗൈസ്.
ആ, അപ്പൊ ഇതാ നമ്മളെ മണവാട്ടി ഇവിടെ നല്ല റെഡിയായി സെറ്റ് ആയിക്കൊണ്ടിരിക്കണ്. അപ്പൊ ഫുള്ളായി
ഷാളൊക്കെ ഇടാണ്ടായിട്ടുണ്ട്.
സെറ്റ് ആയിക്കൊണ്ടിരിക്കണ്. ആ, അപ്പൊ ഇനി ഇങ്ങനെ പറഞ്ഞു വിടാണ് ഞങ്ങള്. ഇനി ഒന്നുമില്ല, ഒക്കെ ആയി.
പോട്ടെ പോട്ടെ.
അപ്പൊ ഫൈനൽ ലുക്ക് നമ്മളെ മണവാട്ടിന്റെ.
എടി പെണ്ണെ.
അതാ അടിപൊളിയായി. അപ്പൊ അതാണ് നമ്മളെ മണവാട്ടിന്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പുതിയ മണവാട്ടിനെ സെറ്റ് ആക്കണം കേട്ടോ. ഈ മാല എത്ര പവനാ?
5 പവനാ.
അഞ്ചോ? 50.
50 പവൻ.
അത് 50.
ഞാൻ കല്യാണത്തിന് ഈ സ്വർണം തന്നെയാട്ടോ.
ആ, ഇനി കല്യാണത്തിന് തരു കൊടുക്കൂലെന്ന് അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒക്കെ ആയി. ഇനി പെണ്ണ് പഠിച്ച് ജോലി ആയാ മതി. സ്വർണത്തിന്റെ കാര്യത്തിൽ തീരുമാനമായി.
വലിയ വളൊക്കെയാണേ.
ആ, വളയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എല്ലാം ആയി. കല്യാണ സ്വർണങ്ങളൊക്കെ റെഡിയായി. ഇനി പഠിച്ച് ജോലി ആയാ മതി.
മാത്രായാ
ചെക്കനെ ഇനി കിട്ടണം.
ചെക്കനെ നോക്കട്ടെ.
ആ, നോക്കട്ടെ.
ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ, ലെവലാകട്ടെ.
അപ്പോൾ നമ്മളെ മണവാട്ടി അവന്തികന്റെ അമ്മ തന്നെയാണ് കേട്ടോ മേക്കപ്പ് ആർട്ടിസ്റ്റും എല്ലാം. എല്ലാ മക്കളെയും ഒരുക്കിയതൊക്കെ ടീച്ചർ തന്നെയാണ്. അവന്തികന്റെ അമ്മ ടീച്ചറും കൂടിയാണ് കേട്ടോ. പിന്നെ ഞാനും ചെറുതായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്തു. മണവാട്ടിനെ ഒരുക്കിയത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു പ്രൊഫഷണൽ ടച്ച് ഉണ്ടായിരുന്നു. നല്ല സൂപ്പറായിട്ട് തന്നെ മണവാട്ടിനെ ഒരുക്കിയിട്ടുണ്ട്.
പുറത്തേക്ക്.
അങ്ങനെ നമ്മളെ മക്കളൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഒരു റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ വരിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ അപ്പുറത്ത് വീഡിയോ എടുക്കുന്നുണ്ട്.
അപ്പൊ ഫസ്റ്റ് നമ്മളെ മക്കളെ ഒപ്പനയാണ്.
അങ്ങനെ മക്കളെ ഒപ്പന സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമ്പർ 1 തന്നെയായിരുന്നു കേട്ടോ മക്കൾ. അപ്പോൾ അവർ അടിപൊളിയായിട്ട് തന്നെ കളിച്ചു. പിന്നെ ഫുൾ വീഡിയോ വേറെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ തേർഡ് പ്രൈസും കിട്ടി കേട്ടോ.
അപ്പോൾ ഇതാ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ ക്രിസ്പല്ലോക്ക് വന്നതാട്ടോ. എല്ലാവരുടെ കയ്യിലും ഐസ്, എല്ലാവരും ഐസും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഐസ് ടേസ്റ്റ് ചെയ്തിട്ടില്ല.
ഇതാ.
ആ, ഇത് ടേസ്റ്റ് ചെയ്തിട്ടില്ല.
ഇത് തീരെ ടേസ്റ്റ് ഇല്ല.
ഏത്?
ഇത് തീരെ ടേസ്റ്റ് ഇല്ലേ? തീരെ ടേസ്റ്റ് ഇല്ല.
എല്ലാതും എല്ലാതും വെറൈറ്റി ടേസ്റ്റ് അവിടെ.
തീരെ ഇതിന്റെ വെറൈറ്റിയാ. ഓൾ രസമല്ല. എന്റെ യോഗട്ടിന്റെ ടേസ്റ്റാ.
അത് യോഗട്ട് ഇതെല്ലാം ടേസ്റ്റ് ഉണ്ട്.
അത് ബ്ലൂബെറി ആണോ അത്?
അത് വാട്ടർ മെലോണ്. അനക്കോ? നോക്കട്ടെ, എന്റെ നോക്കട്ടെ, ഫി ബേബിന്റെ നോക്കട്ടെ, ഫി ബേബിന്റെ എന്താ ടേസ്റ്റ് നോക്കാനാണ്. തരൂല, എല്ലാരും തന്നു, ഇവള് തരൂല.
ഇതാ
ഒക്കെ അരുൺ ഐസ്ക്രീമാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ അരുൺ ഐസ് അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്.
ഫ്രഷ്നെസ്.
ഇതുണ്ട്, ക്യാമറ ഉണ്ട്. അതാണ് ഫിയമോളത് ക്യാമറയാണ്. അത് കഴിച്ചു നോക്കാൻ തരുന്നില്ല.
ഐ.
അപ്പൊ ഞാൻ ചായ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക.
ഐസ് അതൊക്കെ പോയി തിന്നണു. എനിക്കും
ആ, ഫിയമോളത് തന്നു. പിസ്തയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാ, ഒരു നല്ല ടേസ്റ്റ്.
എനിക്കതോ? ഇതിൽ കൂടെ വാ. ഐ, പച്ച. ഇതിൽ കൂടെ വാ. എന്നാ ഇതിമ്മ കൂടെ കേറി വാ.
അപ്പൊ ഞങ്ങൾ ചായ വരുന്നേ കുടിക്കട്ടെ.
ഇതിമ്മ കൂടെ കേറി വാ.
അപ്പൊ ഇതാ നമ്മൾ ഓർഡർ ചെയ്ത കോഫി എത്തിക്കണേ, ബട്ടർ ജ്യൂസ്, ഇതെല്ലാം കൂടി ഇതോനാണ് കുടിക്കുന്നത്.
ഐ, എന്താ?
ഇത് ടേസ്റ്റ് ഉണ്ടോക്കാണല്ലോ. ഫുഡ് ഇൻസ്പെക്ടറാണ്, ഫുഡ് ഇൻസ്പെക്ടറാണ്.
രസല്ലേ?
ആ, ഫുഡ് ഇൻസ്പെക്ടറാണ്.
ഇനി എന്നാ? എന്നാ ഞാനാണ് ഐഡിയ കണ്ടുപിടിച്ചത്.
ഫിയ ബേബിക്ക് ജ്യൂസ് കിട്ടാത്തതിന്റെ പ്രശ്നമാണ്. ഞങ്ങൾ ജ്യൂസ് ഓർഡർ ചെയ്തിക്കണ്, ഫിയ ബേബിക്ക് ഇപ്പൊ വരും.